Nine one six B I S hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്.
കൗമാരക്കാരായ കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിനും സാമൂഹികവും വൈകാരികവുമായ വികാസത്തിന് ഉതകുന്ന ലയൺസ് ഇന്റർനാഷണലിന്റെ പദ്ധതിയായ ലയൺസ് ക്യുസ്റ്റിന്റെ ജില്ലാതല ഉദ്ഘാടനം കൂനമ്മാവ് ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ പറവൂർ ലിറ്റിൽ ഹാർട്സ് സ്കൂളിൽ Lions District three one eight സിയുടെ ഡിസ്ട്രിക്ട് ഗവർണർ എസ് ബി ഷൈൻകുമാർ നിർവഹിച്ചു.
ജീവൻ എന്ന് പറയുന്ന ഒരു സാധനം, മാനസികാരോഗ്യം കുട്ടികളിൽ വളർത്തുന്നതിന്റെ ഭാഗമായി സ്കൂളിന്റെ പേര് ഇന്ന് ലയൺസ് വിളിക്കുന്നത് ബിഗ് ഹാർട്ട് എന്നാണ്. ഏ ഹാർട്ട് ഒരിക്കലും ലിറ്റിലാവാൻ പാടില്ല, വലിയ ഹൃദയമാണ്. എനിവേ, ഈ പ്രോജക്ട്സ് ഇവിടെ സമ്മാനിച്ച പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ, നിങ്ങൾക്ക് ഡിസ്ട്രിക്ട് ത്രീ വൺ എയ്റ്റ് സിയുടെ വലിയ ആദരവ്. പ്രിയമുള്ളവരെ, ലയൺസ് പ്രസ്ഥാനം നൂറ്റിയെട്ട് വർഷമായി ലോകത്ത് സേവനം ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ്. ആഗോള സേവന സന്നദ്ധ സംഘടനയാണ്. ഈ സേവന സന്നദ്ധ സംഘടന എന്ന് പറയുമ്പോൾ എവിടെയാണ് സേവനം ചെയ്യുന്നത്, എങ്ങനെയാണ് സേവനം ചെയ്യുന്നത്, കൃത്യമായ റൂട്ടുള്ളവർ. ഒമ്പത് ഗ്ലോബൽ കോസസ്. യു എൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചില് യു എൻ ഏറ്റെടുത്തതിന് അല്ലെങ്കിൽ ആ ഓർഗനൈസേഷൻ ഫൗണ്ട് ചെയ്തതിന് ശേഷം we are undertaking nine global causes. യുഎനുമായി എന്തൊക്കെയാണ് ഒരു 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 സമൂഹത്തിന് ആവശ്യം, വിശപ്പ് അല്ലെങ്കിൽ ആ സമൂഹത്തിന് ആവശ്യമുള്ള ഹ്യൂമാനിറ്റേറിയൻ സർവീസസ്, അത് പ്രകൃതി ആയിക്കോട്ടെ, ഡയബറ്റിസ് ആയിക്കോട്ടെ, ആരോഗ്യപരമായിക്കോട്ടെ, എല്ലാ പ്രശ്നങ്ങളിലേക്കും ലയൺസിന്റെ ഒരു കൊച്ചു കൈത്താങ്ങ്. അതിന്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു പ്രോജക്ട്സുകളിൽ ഒന്നാണ് യൂത്ത്. കുട്ടികളിലേക്ക് നമ്മൾ ഇറങ്ങുന്നു എന്നതിന്റെ വലിയൊരു മാർഗമാണ്.
കൂനമ്മാവ് ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ലയൺ സിജി ജോസന്തോ അധ്യക്ഷത വഹിച്ചു. ലിറ്റിൽ ഹാർട്ട് സ്കൂളിലെ മുപ്പതോളം വരുന്ന ടീച്ചർമാർക്ക് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായുള്ള ദ്വിദിന teachers training workshop Lions Quest trainer Lion Sindhu ദിനരാജിന്റെ നേതൃത്വത്തിൽ ശനി, ഞായർ ദിവസങ്ങളിലായി നടന്നു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഈ പദ്ധതി സ്കൂളിലെ ആറു മുതൽ ഒൻപത് വരെ ക്ലാസുകളിലെ കുട്ടികൾക്കായാണ് നടപ്പാക്കുന്നത്. Little heart school manager Nancy Sebastian, principal Pushpalatha, district cabinet secretary Lion Saji Chameli, cabinet treasurer Lion Varghese Joseph, chief project coordinator Lion Sibi Francis, district secretary for Lions Quest Lion P N Sreekumar, region chairperson Lion Jyothish Unnikrishnan, zone chairperson Lion Murali P R എന്നിവർ പ്രസംഗിച്ചു.
ബ്രൈറ്റ് ഗോൾഡ് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ അതിന്റെ അമ്പരപ്പിക്കുന്ന പണിക്കൂലി നിങ്ങളെ വേദനിപ്പിക്കുന്നുവോ? Nine one six B I S hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്.
മുപ്പത് വർഷത്തെ വിശ്വസ്തത, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, എല്ലാത്തരം ആഭരണങ്ങൾക്കും ഒരേ പണിക്കൂലി മാത്രം. ഇനി മുതൽ സാധാരണക്കാർക്കും സ്വർണം വാങ്ങാം. Nine one six B I S hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. കഴിഞ്ഞ മുപ്പത് വർഷമായി സാധാരണക്കാർക്ക് ആശ്രയമായി സാധാരണക്കാർ നടത്തുന്ന സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. എല്ലാത്തരം ആഭരണങ്ങളും ഒരേ പണിക്കൂലിയിൽ. മുപ്പത് വർഷത്തെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി ബ്രൈറ്റ് ഗോൾഡ് പടിഞ്ഞാറെ നട ശ്രീകുമാര സമാജം ബിൽഡിംഗിന് സമീപം കൊടുങ്ങല്ലൂർ. കൂടാതെ വിപുലമായ കളക്ഷനോടുകൂടിയ ഞങ്ങളുടെ സഹോദര സ്ഥാപനം വടക്കേ നടയിൽ കൽപ്പക വെഡ്ഡിംഗ്സിന് സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം.